ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Panchayat റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിക്കലും റോഡ് റീടാറിങ്ങും ഒരുമിച്ച്. നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ ധൃതി പിടിച്ചെത്തിയ റോഡ് പ്രവൃത്തിയുടെ കരാറുകാരൻ പിൻവലിഞ്ഞു. പോരൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ചെട്ടിയാർമൽ മണിയറാംപോയിൽ റോഡിലാണ് നാട്ടുകാരുടെ പ്രതിഷേധം നടന്നത്.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കാലങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന വാട്ടർ അതോറിറ്റി കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായുള്ള പ്രവൃത്തികൾ ദിവസങ്ങൾക്ക് മുമ്പാണ് തുടക്കമായത്. ഇതിനായുള്ള പൈപ്പുകൾ 2 ദിവസം മുമ്പാണ് റോഡരികിൽ ഇറക്കിയത്. നാളെ പൈപ്പുകൾ സ്ഥാപിക്കാനായുള്ള മുൻപ് നിർത്തിവെച്ചിരുന്ന ചാലുകീറൽ പ്രവൃത്തി വീണ്ടും തുടങ്ങാനിരിക്കെയാണ് റോഡ് റീടാറിംഗ് ചെയ്യാനായി കരാറുകാരനും സംഘവും ഇന്നെത്തിയത്. റീടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചാൽ വീണ്ടും പൈപ്പുകൾ സ്ഥാപിക്കാനായി വരും ദിവസങ്ങളിൽ റോഡ് വീണ്ടും കീറേണ്ടതായി വരും. തുടർന്ന് നാട്ടുകാർ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ടപ്പോൾ വാർഡ് മെമ്പറോട് പോലും അറിയിക്കാതെയാണ് കരാറുകാരൻ പ്രവൃത്തിക്കായി എത്തിയതാണെന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
പോരൂർ പഞ്ചായത്തിൽ ആറാം വാർഡിലെ മണിയറാംപോയിൽ റോഡ് ദിവസങ്ങൾക്ക് മുമ്പ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വർക്ക് നടന്നുകൊണ്ടിരിക്കെ ഇന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ റീടാറിങ് നടത്താനെന്ന് പറഞ്ഞ് റോഡ് പണി കോൺട്രാക്ടറും ഒരുപാട് ജോലിക്കാരുമായിട്ട് റീടാറിങ് ഒരുങ്ങി വന്നു. ഇതിന്റെ ഒരു ഭാഗം പൈപ്പ് ലൈനിന് കീറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് അവരെ സൂചിപ്പിങ്ങനെ ഒരു പൈപ്പ് ലൈനിന്റെ വർക്ക് എടുക്കണം, അത് കഴിഞ്ഞിട്ട് പോരെ ചോദിച്ചപ്പോൾ അത് ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾ ഞങ്ങളെ പണി തുടരുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെയുള്ള നാട്ടുകാരൊക്കെ പ്രതിഷേധത്തെ തുടർന്ന് രണ്ട് പേര് കരാറുകാരൻ പിന്മാറുകയുണ്ടായത്. ഇത് ഞങ്ങൾ മെമ്പറായിട്ട് സംസാരിച്ചു. നിങ്ങളിത് ഇങ്ങനെ ഒരു റീടാറിങ് നടക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മെമ്പർ പറഞ്ഞത് മെമ്പർ പോലും അറിയാതെയാണ് കരാറുകാരൊരു സുപ്രഭാതത്തിൽ ഇവിടെ ആരെയും അറിയിക്കാതെ പെട്ടെന്ന് ഒരു റോഡ് ടാറിങ് ആയിട്ട് വന്നത്. അങ്ങനെ നാട്ടുകാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് അവർ പിന്മാറി. വാട്ടർ അതോറിറ്റിയുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് പണി തുടരാം എന്നുള്ള രീതിയിലാണ് അവർ മടങ്ങിപ്പോയത്.
ഒടുവിൽ പൈപ്പുകൾ സ്ഥാപിച്ചതിനു ശേഷം റീടാറിംഗ് നടത്താമെന്നറിയിച്ച് കരാറുകാരൻ മടങ്ങി. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.